മുഖ്യമന്ത്രിയെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ നിന്ന് വിലക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രനാണ് പരാതി നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ വിലക്കണമെന്നാവശ്യപ്പെട്ടാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. മലപ്പുറത്ത് എൻ ഡി എഫ് സംഘടിപ്പിച്ച ഭരണഘടനാ സംരക്ഷണ റാലിയിലെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിനെതിരെ ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രനാണ് പരാതി നൽകിയത്. മുസ്ലിം സമുദായത്തിനിടയിൽ ഭയവും വെറുപ്പും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിച്ചതായി പരാതിയിൽ കുറ്റപ്പെടുത്തുന്നു.
മുഖ്യമന്ത്രി നമ്മുടെ മലപ്പുറത്തെ മതസൗഹാർദ്ദം തകർക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത്. മുഖ്യമന്ത്രി സി I A റാലിയുമായി ബന്ധപ്പെട്ട മറ്റു ജില്ലകളിൽ പ്രസംഗിച്ചതല്ല മലപ്പുറം ജില്ലയിൽ വന്ന് പ്രസംഗിച്ചത്. മലപ്പുറം ജില്ലയിലെ മുസ്ലിം സമുദായത്തെ ഭയപ്പെടുത്തുന്ന, വിദ്വേഷം വളർത്തുന്ന പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകാനാണ് ആർ എസ് എസ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. എവിടെയാണ് ആർ എസ് എസ് ആവശ്യപ്പെട്ടിട്ടുള്ളത്? മുഖ്യമന്ത്രി വ്യക്തമാക്കണം. ഏതെങ്കിലും കാലത്ത് മുഖ്യമന്ത്രി രാജ്യത്ത് ആർ എസ് എസ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാനിൽ പോയി ആരെങ്കിലും പാകിസ്ഥാൻ സ്വീകരിക്കുമോ? ഇവിടെ മുസ്ലിങ്ങൾ ഈ രാജ്യത്തിൻ്റെ പൗരന്മാരാണ്. അവരവിടെ ഇവിടെ ജീവിച്ച് ഇവിടെ മരിക്കേണ്ടവരാണ്. അതിലാർക്കും പറയാനുള്ള അവകാശമില്ല. അപ്പോൾ ഈ പൗരത്വ നിയമത്തിൻ്റെ പേര് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇവിടെ പൗരത്വത്തിന് പോലും അപേക്ഷിക്കാൻ മുസ്ലിം സമുദായത്തിന് കഴിയില്ല. ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന് പൗരത്വത്തിന് അപേക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ? ഹിന്ദു സമുദായത്തിന് പൗരത്വത്തിന് അപേക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ? തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇനി പൗരത്വത്തിന് അപേക്ഷിക്കേണ്ടി വരും. നിങ്ങൾ രണ്ടാം കിട പൗരന്മാരാണ്. കേന്ദ്ര സർക്കാർ നിങ്ങളെ രണ്ടാം കിട പൗരന്മാരാക്കിയിരിക്കുന്നു. ആരെങ്കിലും ഇവിടെ രണ്ടാം കിട പൗരന്മാരോ ഒന്നാം കിട പൗരന്മാരുണ്ടോ? അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. പൗരാവകാശം നിങ്ങൾക്ക് നിഷേധിക്കപ്പെടും. നിങ്ങൾക്ക് പൗരാവകാശം, ഒരു പൗരന് രാജ്യത്ത് ലഭിക്കേണ്ട ഒരു അവകാശം നിങ്ങൾക്കില്ല. അപ്പോൾ അവരെ അകറ്റി നിർത്തുന്ന ഒരു വിഭാഗമാക്കി മാറ്റുകയാണ്. എന്നോടൊരു മുസ്ലിം സുഹൃത്ത് പറഞ്ഞത്, ഇദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെക്കുറിച്ച് പറഞ്ഞത്, ഖബറിൽ നിന്ന് എണീറ്റ് വന്ന് യുദ്ധം ചെയ്യും, അത്രയും വികാരമുണ്ടാക്കുന്ന പ്രസംഗമാണ് ഇദ്ദേഹം നടത്തിയത്. ഇത് ഇദ്ദേഹം നടത്തിയതിൻ്റെ പിറകിൽ ഈ S D P I Popular Front അനുയായികൾ അവരുടെ വോട്ട് നേടാൻ വേണ്ടിയിട്ടുള്ള പ്രസംഗമാണ് ഇദ്ദേഹം നടത്തിയത്. എസ് ഡി പി ഐയുമായി പോപ്പുലർ ഫ്രണ്ടുമായി രഹസ്യധാരണയിൽ ഏർപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ സി I എയുമായി ബന്ധപ്പെട്ട റാലി സംഘടിപ്പിച്ച് തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ വിഷയം മാത്രമാണ് ഉന്നയിക്കുന്നത്.
എന്താ പരാതി എന്താ കൊടുത്തിരിക്കുന്നത് നമ്മളതിൽ?
പരാതി കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ ആ ഇദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കണം ഒന്ന്. രണ്ടാമത്തത്, ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രിയെ വിലക്കണം. സെക്ഷൻ ഇന്ന് പരാതി കൊടുത്ത സെക്ഷൻ നൂറ്റി അൻപത്തി മൂന്ന് എ അഞ്ഞൂറ്റി അഞ്ച് പ്രകാരം പോലീസ് കേസെടുക്കണം.
നിയമത്തിന്റെ ബലത്തിൽ മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയില്ലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞതെന്നും ഹിന്ദു മുസ്ലിം വിഭജനം സൃഷ്ടിച്ച് വിദ്വേഷം വളർത്താനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചതെന്നും പരാതിയിൽ കുറ്റപ്പെടുത്തി. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസംഗമാണ് മുഖ്യമന്ത്രിയുടേതെന്നും പരാതിയിൽ ആരോപിച്ചിട്ടുണ്ട്. News bureau, Malappuram.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone nine double four seven zero triple five seven five.